നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം മീഡിയക്കാർ. ഇപ്പൊ ഈ റിപ്പോർട്ടർ TV ഒക്കെ നല്ല റിപ്പോർട്ട് ചെയ്തിരുന്ന ചാനലാണ്. പക്ഷെ ഇവരിപ്പോ ചെയ്യുന്ന എന്താണെന്നറിയോ? എന്താണ്, എന്തെങ്കിലും ഒരു അനങ്ങി കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യാന്നുള്ള അതിന്റെ ജെനുവിനിറ്റിയോ കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല. നിങ്ങളെ റൈറ്റിംഗ് ഫുള്ള് പോകുന്ന രീതിയിലേക്കാണ് നിങ്ങളൊരു മുന്നോട്ടുള്ള യാത്ര. അതായത് നിങ്ങളൊരു മാധ്യമ പ്രവർത്തനമാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ജെനുവിനിറ്റി മനസ്സിലാക്കിയിട്ട് മാത്രം അത് ഔട്ട് ചെയ്യുക. അല്ലാതെ ഞങ്ങളാണ് ആദ്യം, ഞങ്ങളാണ് ആദ്യം എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ഒരു കഷ്ടമാണ്. ഒരു മാധ്യമം എന്ന് പറയുമ്പം നിങ്ങൾ അതിന്റെ ഒരു സത്യസന്ധത നിലനിർത്താൻ വേണ്ടി പഠിക്കണ്ടേ? ഇത് എന്തൊരു കാലമാണ്. പി രാഹുൽ മാങ്കൂട്ടത്തില് ഇന്നത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഏത് വ്യക്തിയെയും വീഡിയോ സഹിതം, ഓഡിയോ എന്നിട്ടല്ലേ വീഡിയോ സഹിതം ക്രിയേറ്റ് ചെയ്യാൻ ഒരു പ്രശ്നമുള്ള കാലമല്ല. അപ്പൊ അതിന്റെ ജെനുവിനിറ്റി മനസ്സിലാക്കുക. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ജെനുവിനിറ്റി മനസ്സിലാക്കല് മാധ്യമം അതിനാണ് മുൻകൂട്ടി ഒരു ചടുലത കാണിക്കേണ്ടത്. അല്ലാതെ മാധ്യമം ആദ്യം ഫേക്ക് റിപ്പോർട്ട് ചെയ്യുക, പിന്നെ അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുക എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി നടത്തുന്ന മാധ്യമ പ്രവർത്തനമാണ് എന്ന് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അല്ലെങ്കിൽ എല്ലാ ചാനലും ഒരുവിധമൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഈ 24 അതുപോലെ റിപ്പോർട്ടർ TV ഒക്കെ വളരെ മാന്യമായിട്ടായിരുന്നു സമൂഹത്തിൽ കാഴ്ചപ്പാടുണ്ടായിരുന്നത്. ആ ഒരു കാര്യം കളഞ്ഞുള്ള രീതിയിലേക്ക് മാറരുത്. അപ്പോൾ പൊതുവെ കാര്യങ്ങൾ അന്വേഷിക്കുക, അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ മുന്നിട്ടിറങ്ങുക, എന്നിട്ട് അത് റിപ്പോർട്ട് ചെയ്യും. അതാണ് എന്ത് ഒരു മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന രീതി. ഈ ഒരു കാര്യമാണ് പൊതുജനം ആവശ്യപ്പെടുന്നത് ഇതുപോലുള്ള ചാനലുകളോട്. അല്ലാതെ ഈ മലൻ TV ഒക്കെ പോലത്തെ രീതിയിലേക്ക് നിങ്ങൾ മാറരുത്. ഇതാണ് പറയാനുള്ളത്. ഓക്കെ.